Hello and welcome back to my next video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു day in my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്.
എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നൊരു day in my life എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഫുൾ ഡേ എടുക്കാൻ പറ്റുമെന്നറിയില്ല, നാളെ മുതൽ എക്സാം അല്ലേ. അപ്പം ഇപ്പോൾ എണീക്കുമ്പോൾ സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. 7 മണിയാണ്, നേരത്തെ ക്ലാസ്സിൽ പോണില്ല, അതുകൊണ്ട് 7 മണിക്ക് എഴുന്നേറ്റാൽ മതി എന്നാണ് വിചാരിച്ചത്. കുറച്ച് നേരം കിടക്കാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഫുൾ കവർ ചെയ്യാൻ പറ്റുമോയെന്നറിയില്ല, എന്നാലും മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. 7 മണിക്കാണ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൈസ്.
ഇപ്പോൾ നമ്മൾ അതിരാവിലെ ഒന്നല്ല കേട്ടോ സ്കിൻ കെയർ ചെയ്യണം. ഞാൻ രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ വെച്ചു. പിന്നെ നമുക്ക് ചോറ് വെക്കണമല്ലോ, അപ്പോൾ അതിനരിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ സ്കിൻ കെയർ ചെയ്യാൻ വരുന്നത് കേട്ടോ. ഫേസ് ഒന്നും കൂടി വാഷ് ചെയ്തിട്ട് അധികമായിട്ടുള്ള കാര്യമായിട്ടുള്ള ഒന്നുമില്ല, ചെറിയൊരു മസാജിങ് മോയ്സ്ചറൈസർ ഇട്ടിട്ടേ അപ്പോൾ ഫേസ് ഒന്ന് മുകളിലോട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം, സാഗ് ചെയ്യാണ്ടിരിക്കാൻ. വേറെ എക്സസൈസും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ ആക്കിയതിന് ശേഷം ചെറിയ ഒരു ലിപ് ബാമും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മോയ്സ്ചറൈസർ ഇട്ടത് ഞാൻ ഡോക്ടർ ഷെത്തിന്റെ ആണ് കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയാം, നല്ല മോയ്സ്ചറൈസറാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വാട്ടറി കൺസിസ്റ്റൻസിയിലുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഡീകൺസ്ട്രക്റ്റിൻ്റെ ഒരു ലിപ് ബാമാണ്. ലിപ് ബാം നല്ലതാണ്, പിഗ്മെൻറ്റേഷൻ കുറയുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് നാളുകളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, നല്ലതാണ്. പിന്നെ ഞാൻ എൻ്റെ ഹെയറിൽ കുറച്ച് സിറം അപ്ലൈ ചെയ്യുന്നുണ്ട്. സിറം ഈ ഹെയർ ഒന്ന് മാനേജായിട്ട് നിൽക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ അധികം നാളുകളായിട്ട് ഞാൻ മുന്നൊന്നും അങ്ങനെ സിറം അപ്ലൈ ചെയ്യാറില്ല. ഇപ്പോൾ സിറം അപ്ലൈ ചെയ്യുമ്പം നമുക്ക് മുടി കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഒന്ന് കുറയുന്നുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ടിലത്തെ നമ്മുടെ ഈ ബോട്ടോക്സിൻ്റെ ഇഫക്റ്റൊക്കെ പോയാലും ഇങ്ങനെ പിരിപിരിന്നനെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സിറം വെച്ചൊന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി സ്ട്രേറ്റ് ആയ പോലെയൊക്കെ നിൽക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഡേറ്റും കഴിയാറായി, ഒരു 3-4 മാസം കൂടിയുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരുവിധം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഹെയറൊക്കെ ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. കെട്ടി വെക്കാന്ന് വെച്ചാൽ കെട്ടി തന്നെ വെക്കാറ്, ജസ്റ്റ് ഒരു ബൺ ഹെയർ സ്റ്റൈൽ ചെറുതായിട്ട് ഇങ്ങനെ പോണി ടൈൽ പോലെ താഴ്ത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റ ഉടനെ ഈ ഒരു സ്കിൻ കെയറും അതുപോലെ ഹെയറൊന്ന് കെട്ടി വെക്കുക, എന്തെങ്കിലും ഇങ്ങനെ ഡീ ടാങ്കിളൊക്കെ ചെയ്തൊന്ന് കെട്ടി വെക്കുമ്പോൾ തന്നെ നമ്മൾ ആകെ കൂടെ ഒന്ന് ഫ്രഷ് ആവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തന്നെ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
Good morning. എൻ്റെ അമ്മച്ചി ഇസമണി, ഇസമണി മുഖം കാണിക്കൂ. എക്സാമായിട്ടേ കള്ളമുറക്കം ഉറങ്ങാ. ഇസ ബേബി. ആദം കുട്ടൻ കുട്ടൂസ്മണി ഡാ.
അയ്യോ, രാവിലെ തന്നെ ചവിട്ടാ അല്ലേ സാറേ? നിന്റെ ആന വന്നൂടി. ഇന്നലെ കല്യാണത്തിന് പോയിക്കായിരുന്നു എന്നോട് പറഞ്ഞപ്പോ. നട്ടെല്ലൊടിഞ്ഞു. ഇവിടെ നോക്കിയേ, സ്റ്റെപ്പ് കെട്ടിലടന്നു.
Tomorrow is a exam. EVS.
പഠിക്കണ്ടേ? എക്സാം എന്ന് പറഞ്ഞിട്ട് ഇരുന്നാ പോരാ, പഠിക്കണം. വാ, എനിക്ക് ബ്രഷ് ചെയ്ത് ചായ കുടിച്ച് പഠിക്കാം എന്നിട്ട്.
അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ പോയിട്ട് ബ്രഷ് ചെയ്യുന്ന ഒരു ശീലമുണ്ട് കേട്ടോ ഇസയ്ക്ക്. എന്നാൽ കുട്ടൂസിന് അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റാണ്. ചിലപ്പോൾ കുളിക്കുന്ന സമയത്തായിരിക്കും രാവിലെ ബ്രഷ് ചെയ്യുക. സ്കൂളിൽ പോകുന്ന സമയത്ത് കുളി കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ ഇസ അങ്ങനെയല്ല. ഇനിയിപ്പോൾ ഇവളുടെ മുടിയാണെങ്കിൽ ഇത്തിരി മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ ഇതുപോലെ തന്നെയായിരുന്നു പണ്ടേ, പണ്ടെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ. ഇപ്പം അങ്ങനെയൊക്കെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഞാനിവളുടെ ഹെയർ ഒന്ന് ആദ്യം കെട്ടി കൊടുക്കാമെന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ കാടത്തികളുടെ പോലെ ഇങ്ങനെ കിടന്ന് നടക്കും വൈകുന്നേരം വരെ ഈ മുടിയും വെച്ചിട്ട് ഇവിടെ കിടന്ന് നടക്കും. അപ്പോൾ രാവിലെ തന്നെ കെട്ടി വെച്ചാൽ പിന്നെ അവിടെ ഇരുന്നോളൂല്ലോ. സ്റ്റഡി ലീവ് എടുത്ത് വലിയ കാര്യത്തിലൊക്കെ പറയും കേട്ടോ നേരത്തെ എണീറ്റ് പഠിക്കാമെന്നൊക്കെ. അതൊന്നും നടക്കാറില്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ്? ഇങ്ങനെയൊക്കെ തന്നെയാണോ? പിന്നെ ഞാൻ വിളിച്ചില്ലേ, അപ്പോൾ ബാക്കിയുള്ള സമയം പഠിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഇങ്ങനെ പുതപ്പും പുതച്ച് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ഇങ്ങനെ എത്ര തണവുണ്ടായാലും പോരാ.
ക്യാമറ നോക്കണേ കാരണം ഇടയ്ക്ക് പറഞ്ഞായിരുന്നു.
അതുകൊണ്ട് തന്നെ പുതപ്പ് കൊടുത്താലും ഇങ്ങനെ പുതയ്ക്കുന്ന ശീലമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഇനി ഇവരെ പഠിപ്പിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഹെയറൊക്കെ കെട്ടിയതിന് ശേഷം ഇനി പറഞ്ഞ പോലെ പഠിക്കാമെന്നൊക്കെ പറഞ്ഞതാണ്.
ആ, ഞാൻ നിന്നെ വാരി തരാം നിനക്ക്.
അപ്പോൾ ആദ്യം രാവിലെ ഒന്ന് കുറച്ച് മുറ്റത്തൊക്കെ ഒന്ന് നടന്നിട്ട് വരാമെന്നാണ് പറഞ്ഞത്.
അപ്പൊ വാരി തന്നില്ലേ?
അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ ഇത്തിരി നേരം സൈക്കിൾ ചവിട്ടലും സൈക്കിൾ പണികളൊക്കെ ആയിരിക്കും.
ചപ്പാത്തി വൈകുന്നേരം
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ സമയം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം കേട്ടോ. രാവിലെ ഉച്ചയ്ക്ക് ഇനി കറി വെക്കണം. രാവിലത്തേക്ക് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്.
അടിപൊളി മഞ്ഞ കളറുള്ള പുട്ട് കഴിച്ചില്ലേ?
ആദ്യം വിചാരിച്ച് ചോളം വെച്ചിട്ടുണ്ടാക്കാമെന്ന് കേട്ടോ. പിന്നെ പുല്ലിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പുല്ല് പുട്ട് ഉണ്ടാക്കണം. ഇന്ന് മറ്റേ റാഗി ഉണ്ടല്ലോ നമ്മുടെ, അതുണ്ടാക്കണം. അപ്പോൾ അതിനവിടെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഫുൾ ടേസ്റ്റ് മസിൽ വരുന്ന പുട്ടാണ്.
പിന്നെ നമ്മുടെ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
വെയിറ്റ് ചെയ്യും ചെയ്യും. ചോളല്ലേ ചോളം, നമ്മൾ പോപ്കോണൊക്കെ ഉണ്ടാവുന്ന സാധനം.
രാവിലെ ചായക്ക് കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പം കഴിക്കുന്നതൊക്കെ ഞാൻ കഴിക്കണം.
അതൊന്നും ഞാനങ്ങനെ എടുത്തില്ല കേട്ടോ.
അതന്നെ അമ്മ കഴിക്കണത്.
പിന്നെ നമുക്ക് ഉച്ചയ്ക്കിലേക്ക് സാമ്പാർ വെക്കണേ. ഇവിടെ അങ്ങനെ 2-3 കറികളൊന്നും വേണ്ട കേട്ടോ. ഒരു കറി എന്തെങ്കിലും പിന്നെ ഒരു വറവുണ്ടായാൽ മതി. ഞാൻ പറഞ്ഞില്ലേ രാവിലെ പഠിക്കാമെന്ന് പറഞ്ഞാലും കുറച്ച് ഇനിയിപ്പോൾ ഈ സൈക്കിളിൻ്റെ വീൽ എങ്ങനെ ഊരിയെടുക്കാമെന്നാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈഡിലത്തെ വീലി ഊരി ചവിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. തലകുത്തി വീഴോ എന്താവുന്നൊന്നും അറിഞ്ഞൂടാ. ഞാനപ്പോൾ ആ സമയത്ത് എന്തായാലും മുറ്റം തൂക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ തന്നെ ഇവിടെ നിർത്തിയിട്ട് പോയാൽ തല്ലൂട്ടത്തിൻ്റെ തല്ലൂട്ടായിരിക്കും. അപ്പം അവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പുട്ടിനെ നനച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ പുട്ട് ഉണ്ടാക്കുക വേണ്ടു. അത് പിന്നെ അമ്മ തേങ്ങയൊക്കെ ചിരണ്ടി തന്നോളും. അപ്പോൾ അങ്ങനെ അമ്മ ഉണ്ടാക്കിയോളും. അപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ നമുക്ക് ചോറ് വെന്ത് ഊറ്റണം, ആ ഒരു പണി മാത്രമേ ഉള്ളൂ. കാരണം ഇന്നൊരു മുടക്ക് ദിവസമല്ല, വല്ലാണ്ട് അങ്ങോട്ട് കറികളൊന്നും വെക്കാൻ മടിയാണ്. മടിയെന്ന് വെച്ചാൽ എക്സാമാണല്ലോ. ഇനിയിപ്പോൾ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ വേറെ പണികളൊന്നും നടക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ ഇപ്പോഴത്തെ കാര്യങ്ങൾ.
അപ്പൊ നിലത്തേക്ക് വീഴില്ലല്ലോ.
എന്തൊരു ചെയ്യണേ?
ചക്രത്തിന്റെ ചക്രം ഇത് പൊന്തിച്ച് വെച്ചു ഞങ്ങൾ. ഇനി ഞങ്ങൾ ചവിട്ടി വീണിട്ട് പഠിക്കാൻ പോവാണ്. കൈ മാറ്റി അത് അയ്യോ. അതെടുക്ക്.
അങ്ങനെ ചവിട്ടാ അറിയോ നിനക്ക്?
അതെടുക്ക്. ദൈവത്തിനറിയാമെന്ന്. അതെടുക്ക്. അതെടുക്കാൻ പറ്റില്ല. അതാ പറഞ്ഞു. തട്ടി മുട്ടി വേണം. നിങ്ങൾ എടുത്തിക്കോ.
സ്പാൻഡറായിട്ട് വന്നേക്കാം.
കുത്തു കുത്തു ഇത്.
പിന്നെ ഇവരിവിടെ ആ പണികളൊക്കെ നടക്കട്ടെ. പിന്നെ എങ്ങനെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ അവിടെ വിശേഷങ്ങൾ? നമ്മുടെ ലേറ്റസ്റ്റ് ലാസ്റ്റ് ഇട്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അവിടെ നോക്കണേ, നമ്മുടെ സൺഡേ, കഴിഞ്ഞ സൺഡേ ആയിരുന്നു നമ്മൾ ഈ ട്രീ, ക്രിസ്മസ് ട്രീ വെച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെയാണ് ആ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വലിയ കാര്യമായിട്ടുള്ള ഡെയിലി വ്ളോഗൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിൽ എടുത്തതാണ്. ഞാനങ്ങനെ ഡെയിലി വ്ളോഗൊക്കെ എടുത്തങ്ങനെ ശീലമായിട്ടും അതിനോട് അങ്ങോട്ട് യോജിച്ച് സെറ്റായിട്ടൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് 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 പോരായ്മകളുണ്ടാവും കേട്ടോ. മറ്റുള്ള വ്ളോഗേഴ്സിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ ക്വാളിറ്റി ഇല്ലാത്ത, ക്വാളിറ്റി അല്ല, ഒട്ടും തന്നെ അങ്ങോട്ട് സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ അങ്ങോട്ട് ഡെയിലി വ്ളോഗ്സ് എടുക്കണമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തെടുത്താണല്ലോ നമ്മൾ പഠിക്കുക, അല്ലാണ്ട് എന്തോരം വീഡിയോസ് മറ്റുള്ളവരെ കണ്ടാലും അങ്ങനെ അങ്ങോട്ട് സെറ്റായിട്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തെടുത്ത് പഠിക്കാമെന്ന് വിചാരിക്കുന്നത്.
അങ്ങനെയാണ്.
ഇവിടുത്തെ സൈക്കിളിൻ്റെ വീലൊക്കെ ഇതിപ്പോൾ ഊരാൻ കിട്ടാണ്ടായപ്പം രണ്ട് സൈഡ് വീലും പൊക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചവിട്ടി കുറച്ചൊക്കെ പഠിച്ചു. ഇനി നമുക്കിവിടെ പുട്ടിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ മറ്റ് പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ പാത്രങ്ങൾ കഴുകാനും അടുക്കള ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പുട്ടിന് കുറച്ച് നേരം കുഴച്ച് വെക്കണം. നമ്മുടെ റാഗി പുട്ടായ കാരണം നമ്മൾ ഇവിടെ റാഗി പുട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ റാഗി പൊടിയും പകുതി റാഗിപ്പൊടിയും പകുതി അരിപ്പൊടിയും എടുത്തിട്ട് ഇച്ചിരി നാളികേരം ചിരണ്ടിയതും ഉപ്പും ഇട്ടിട്ടൊന്ന് തിരുമ്പി വെക്കും. ഒരു അരമണിക്കൂറോളം തിരുമ്പി ഇങ്ങനെ സെറ്റാവാൻ വെക്കും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കിച്ചണൊന്ന് ഒതുക്കാനുണ്ട്. കാരണം രാവിലത്തെ പണികൾ വൈകിട്ടത്തെ ഇന്നലെ തലേദിവസം രാത്രി കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒന്ന് ചൂടാക്കി വെക്കാനും അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഇതുപോലെ അടുക്കള അങ്ങോട്ട് നിറയും പാത്രങ്ങളെ കൊണ്ട്. നമ്മുടെ കിച്ചണിൽ അധികം സൗകര്യമില്ല കേട്ടോ. പണ്ടത്തെ കിച്ചണാണ്. പണ്ടത്തേന്ന് വെച്ചാൽ ഒരു 10-20 കൊല്ലം മുന്നേ പഴക്കമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ മോഡുലാർ കിച്ചണിൻ്റെ അത്രയും സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ കൗണ്ടർ ടോപ്പാണെങ്കിലും അധികം വലുപ്പമില്ല. ഒരു നിലയ്ക്ക് വലുപ്പമില്ലാത്തത് നല്ലതെന്ന് ചില സമയത്ത് തോന്നും കേട്ടോ. ചില സമയത്താണെങ്കിൽ അയ്യോ ഭ്രാന്ത് പിടിക്കും. കാരണം ഒരു പണി ചെയ്യുമ്പോൾ മറ്റു സാധനങ്ങൾ വെക്കാൻ നമുക്ക് അത് ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ കൗണ്ടർ ടോപ്പ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് സിങ്ക് വരുന്നുണ്ട്, ഗ്യാസ് വരുന്നുണ്ട്, പിന്നെ ആ മൂലയ്ക്കലാണെങ്കിൽ വേറൊരു കബോർഡൊക്കെ വരുന്ന കാരണം തുറക്കുമ്പോൾ വേറെ ഒന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ചില സമയത്ത് തോന്നും ഇത് തന്നെ ധാരാളം, കാരണം പാത്രങ്ങൾ നിറഞ്ഞ് നിറഞ്ഞ് നമ്മളത് മുഴുവൻ ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ അവിടെ കറികളൊക്കെ ഇന്നലത്തെ ഉണ്ടായത് ചിക്കൻ കറി ഉണ്ടായിരുന്നു, സ്റ്റൂ കറി ഉണ്ടായിരുന്നു.
തീറ്റി ഞാൻ വെള്ളം ക്ലീൻ ആക്കി കഴിഞ്ഞു.
അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് സ്ലാബും അതുപോലെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോ തീറ്റി കഴിഞ്ഞു.
പിന്നെ സാമ്പാറും കൂടെ വെച്ചാൽ ഇന്നത്തെ സാമ്പാർ വെച്ച് എന്തെങ്കിലും വറക്കണം കേട്ടോ, പപ്പടമോ മുളകോ അങ്ങനെ എന്തെങ്കിലും വറക്കണം. അതും കൂടി വെച്ചാൽ നമ്മുടെ ഇന്നത്തെ പണികൾ അടുക്കളയിൽ കഴിഞ്ഞ്. അപ്പോൾ അമ്മ തരണ്ട, അപ്പോൾ അമ്മയാണിന്ന് പുട്ടുണ്ടാക്കുന്ന ആൾ. അപ്പോൾ നമുക്ക് അപ്പോൾ വെള്ളം ഇങ്ങനെ ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ ഇങ്ങനെ വെച്ച് തിളപ്പിച്ചിട്ട് ഈ പുട്ടിൻ്റെ കുമ്പ ഒഴിക്കുന്ന സംഭവം ഉണ്ടല്ലോ, കലം, അതിലൊഴിച്ച് കൊടുക്കുക. ഇത് വളരെ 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 പണ്ടത്തെ ഒരു പുട്ടും കുമ്പാണ് കേട്ടോ. അമ്മ ഇവിടെ അമ്മ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴാണെന്ന് പറഞ്ഞത്. പക്ഷേ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാലേ പാത്രം ഇത്തിരി പഴക്കമുണ്ടെങ്കിലും ഈ പുട്ടിൻ്റെ കുമ്പ് ഇത്തിരി വലിപ്പമുള്ളതാണ്. മീൻസ് ആ പുട്ടിടണ സാധനം ഇതിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് 2 വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ മതിയാവും, എല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ടാവും. ഒരു ഇതിൽ 4 പീസ് പുട്ടിൻ്റെ ഇത് കിട്ടും. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ കൂടുതൽ കൂടി വന്നാൽ 3 എണ്ണം അത് മതി. ഇത്തിരി വലിപ്പമൊക്കെ ഉള്ള കാരണം നന്നായിട്ട് വയറ് നിറയും. പിന്നെ നല്ല പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുത്ത് പൊട്ടാണ്ടൊക്കെ കിട്ടും ഇതിലുണ്ടാക്കുമ്പോഴേ. അപ്പോൾ ഞാൻ പിന്നെ ഒരു ചിരട്ടപ്പുട്ടിൻ്റെയൊക്കെ വാങ്ങിയായിരുന്നു. അപ്പോൾ അതിനെക്കാട്ടും കുറച്ചും കൂടി വേഗം വേഗം നമുക്ക് പണി കഴിയുന്ന പോലെ തോന്നണ കാരണം അതിടാം. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ നാളികേരം ഇട്ടു. പിന്നെ നമ്മൾ നാളികേരവും റാഗിയും അരിപ്പൊടി ഉപ്പും കൂടി തിരുമ്പി വെച്ച ആ ഫില്ലിങ് വെച്ച് പിന്നെ വീണ്ടും തേങ്ങ ഇട്ടിട്ട് അങ്ങനെ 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 ലെയറായിട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇതിൽ ജീരകം ഇടില്ല കേട്ടോ. ജീരകം നിങ്ങൾ ഇടുന്നുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യാൻ എനിക്കറിയില്ല. റാഗി പുട്ടിൽ ജീരകം ഇടില്ല എന്ന് തോന്നണം, അതുകൊണ്ട് ജീരകം ഇട്ടില്ല. നമ്മൾ നോർമൽ അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന പുട്ടിലാണെങ്കിൽ നമ്മൾ ജീരകമൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക മണമാണ് അതിൽ. ഈ വെള്ളത്തിൽ ഉള്ളിയും അതുപോലെ തന്നെ കരിവേപ്പിലൊക്കെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലും കൂടെ നമ്മുടെ പുട്ടിന് കിട്ടും തിളയ്ക്കുമ്പോഴേ, സ്റ്റീം അങ്ങോട്ട് വരുമ്പം. അപ്പോൾ ഈസ വന്നിട്ട് പറയാം ഇന്ന് പുട്ടാണ്, അവൾക്ക് റാഗി പുട്ട് വലിയ താല്പര്യമില്ല. നോർമലി പുട്ട് കഴിക്കില്ല, അപ്പോൾ റാഗിയും കൂടി ആകുമ്പോൾ ബ്ലാക്ക് കളറാകുമ്പോൾ ഇഷ്ടമല്ല എന്ന് പറയാം. ഈ എന്നും ഈ ദോശ, ഇഡലി, വെള്ളപ്പം, നൂലപ്പം അങ്ങനത്തെയൊക്കെയാണ്, അല്ലാണ്ട് ഈ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തിന്നില്ല കേട്ടോ. പിന്നെ കൊഴുക്കട്ട കഴിക്കുക, അത് നമുക്ക് ഇരട്ടി പണിയാണല്ലോ ഉണ്ടാക്കാൻ. അതുകൊണ്ട് അങ്ങനത്തെ പണി കൂടുതലുള്ള സംഭവങ്ങളൊക്കെയാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതിങ്ങനെ സ്റ്റീം വരുന്ന സമയത്ത് നമ്മൾ ഒന്നല്ലെങ്കിൽ ചിരണ്ടിയ ചിരട്ട, ഈ ഓട്ടയില്ലാത്ത ചിരട്ട ഉണ്ടല്ലോ, കണ്ണില്ലാത്തത്, അതിങ്ങനെ കമത്തി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ സ്റ്റീലിൻ്റെ ഇങ്ങനത്തെ ഒരു പാത്രം വയ്ക്കും. അതാവുമ്പോൾ എടുക്കാനും വെക്കാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ ഇരുന്ന് ഒരു 5 മിനിറ്റ് താഴെ മതി, പെട്ടെന്നാവേ. അപ്പോൾ ആ സമയം കൊണ്ട് കുറച്ച് സൂപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബഹളത്തോട് ബഹളമാണ്. ഇത് നമ്മൾ നോർമലി ഇങ്ങനെ വാങ്ങുന്ന പാക്കറ്റിൽ വാങ്ങുന്ന നമ്മുടെ ഷോപ്പിലൊക്കെ കടയിലൊക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ സൂപ്പിൻ്റെ പൗഡറാണ്. അതിൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമ്മുടെ ചിക്കൻ സൂപ്പ് റെഡിയാണ്. രാവിലെ തന്നെ ഞാൻ കൊടുക്കണ്ടെന്ന് വെച്ച് ബഹളം കൂട്ടിയ കാരണം കൊടുത്തതാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാറില്ല. രാവിലെ കുറച്ച് പാല് കുടിച്ചിട്ട് ഇതാണ് കഴിക്കുന്നത്. അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കഞ്ഞിയാണ്.
കഞ്ഞി അല്ലെങ്കിൽ ചോറ് അല്ലെങ്കിൽ ഇഡലി ദോശ അങ്ങനെയൊക്കെ കഴിക്കും. ഈ പുട്ടായ കാരണം കണ്ടോ ഇതുപോലത്തെ ഈ കളറാണ്. ഈ റാഗി പുട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ അങ്ങനെ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മയ്ക്കും ഷുഗറുണ്ട്, ഇപ്പോൾ ഹസ്ബൻഡിനും ഷുഗറുണ്ട്. അപ്പോൾ രണ്ടാൾക്കും ഷുഗറുള്ള കാരണം രണ്ട് നേരം ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കും. നമുക്ക് മെനക്കെട്ട പണിയാണ്. കാരണം രാവിലെ ഇങ്ങനെ വല്ലതും ഉണ്ടാക്കണം, വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് മാത്രമാണ് ഇപ്പോൾ ചോറിങ്ങനെ വെച്ചിട്ട് ഒന്നുകൂടി തിളപ്പിച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂട്ടോടെ കഴിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വലിയ ടേസ്റ്റൊന്നുമില്ല. റാഗിയല്ല എത്രയായാലും വലിയ ടേസ്റ്റില്ല. കുറുക്കിൻ്റെ ടേസ്റ്റ് പോലും പുട്ടിനില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ്റെ സൂപ്പിൻ്റെ പാക്കറ്റ്. നമ്മുടെ നൂർ ചിക്കൻ ക്യൂബിൻ്റെ കിളി അവരുടെ സൂപ്പാണേ. അപ്പോൾ സൂപ്പ് കുടിക്കാൻ ഇസയ്ക്ക് ഒരു ബൗള് ആദ്യം ഉണ്ടാക്കിയത് ഫുൾ അവൾ എടുത്തു, അവന് കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു തല്ലോട്ടം ബഹളമൊക്കെ അവിടെ നടന്നു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഇനിയിപ്പോൾ അവന് വീണ്ടും ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അവിടെ അതിൻ്റെ വഴക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടൂസിന് വേറെ സൂപ്പ് ഉണ്ടാക്കി വേറൊരു ബൗളിൽ. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ഞങ്ങളും ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. നമ്മൾ ഈ ബൗളിലോട്ട് ഒരു 2 ടീസ്പൂണൊക്കെ പൊടിയിട്ടിട്ട് ഒരു 2-1.5 ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെക്കുകയാണെങ്കിൽ ഇതിലിങ്ങനെ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസ് പോലത്തെ, പിന്നെ ഈ മല്ലിയിലയുടെ പീസ് ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊരു പ്രത്യേക ഫ്ലേവറാണ്. പെട്ടെന്നൊക്കെ ഒരു സൂപ്പ് കുടിക്കണമെന്നുണ്ടെങ്കിൽ, ഇൻസ്റ്റൻ്റായിട്ട് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ രക്ഷയുള്ളൂ. അല്ലാണ്ട് ചിക്കൻ സൂപ്പൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണമല്ലോ. ചിക്കൻ വേവിക്കണം, പിന്നെ അതിലേക്ക് ഇങ്ങനെ വെജിറ്റബിൾസ് ഉണ്ടാകാൻ ഒരുപാട് പണിയുണ്ട്. പക്ഷെ അത് സമയമെടുക്കുന്നതാണ്. ഇതിലോട്ട് ഇത് ജസ്റ്റ് ആ പൊടിയിലോട്ട് കുറച്ച് വെള്ളം ഇട്ടാൽ മതി കേട്ടോ. പിന്നെന്താ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ എങ്ങനത്തെ വീഡിയോസാണ് കാണാനായിട്ട് താല്പര്യം, ഡെയിലി വ്ളോഗ്സാണോ? ഞാൻ കൂടുതലായിട്ടും ബ്യൂട്ടി അതുപോലെ സ്കിൻ കെയർ ഹെയർ കെയർ വീഡിയോസാണ് ഇടാറ്. ഡെയിലി വ്ളോഗ്സൊക്കെ ഇടൽ കുറവാണ്. അതുപോലെ കുറച്ച് കിച്ചൺ വീഡിയോസ് ഇടും, എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോഴേ പിള്ളേർക്ക് അതൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാണാൻ എങ്ങനത്തെ വീഡിയോസാണ് താല്പര്യം എന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ അങ്ങനത്തെ വീഡിയോസ് നോക്കി ഇടാം. പിന്നെ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നോർമൽ ഹെയറിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷാമ്പും കണ്ടീഷണറും ഏതാണെന്ന് ചോദിച്ചിട്ട്. നമ്മൾ ലോറിയലിൻ്റെ വലിയ പ്രശ്നമില്ലാത്ത ഷാമ്പും കണ്ടീഷണറാണെങ്കിൽ നല്ലതാണ്. ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഹെയർ ട്രീറ്റ് ചെയ്യണതിനൊക്കെ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ QODയുടെ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നോ നാളേക്കായിട്ട് ഞാൻ ആ വീഡിയോ എടുക്കാം. ഓരോരോ ഹെയർ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷാമ്പു, കണ്ടീഷണർ, സിറം, ക്രീംസിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വൈകാണ്ട് ഈ ആഴ്ചയിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. എക്സാമൊക്കെ ആയ കാരണേ അത് കാരണം കുറച്ച് ഹറിബറി തിരക്കുകളും കാര്യങ്ങളായതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അങ്ങനെ ഇവിടെ സൂപ്പ് പൊടിയൊക്കെ ഒരുവിധമായി. അതിൻ്റെ കൂടെ കുട്ടൂസ് ഈ പുട്ടും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അപ്പ കഴിക്കുന്ന ഫുഡെല്ലാം കഴിക്കുക. അപ്പോൾ അപ്പയ്ക്ക് എന്താ ഇന്ന് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ് അവൻ വരിക. അപ്പോൾ അപ്പയ്ക്ക് ഇതാ കൊടുക്കണേന്ന് പറഞ്ഞപ്പം അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പുട്ടും കുറച്ച് സൂപ്പും കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ശകലം ഉപ്പിട്ട് കൊടുത്തു.
അതിൽ ഓൾറെഡി ഉപ്പുണ്ട് കേട്ടോ. ഇവൻ ഇത്തിരി ഉപ്പ് മുന്നിൽ നിൽക്കണം, അതുകൊണ്ട് ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ഡെയിലി വ്ളോഗ്സ് എടുക്കാമെന്ന് പറഞ്ഞാലേ ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നത്തെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ എടുത്തപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ എനിക്കൊന്നും കാണിക്കാനും <laughs> പറയാനൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ <clears throat> അങ്ങനെ രണ്ടും കൽപ്പിച്ചാണ് ഇന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനൊരു പീസ് റാഗി പുട്ടും കുറച്ച് എനിക്ക് പഞ്ചസാര കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അത്ര ഹെൽത്തി അല്ല എന്നൊക്കെ അറിയാം. പിന്നെ 2 ഞാലിപ്പൂവന്റെ പഴം ഉണ്ടായിരുന്നു. അത് ഞാൻ പുട്ടിന്റെ കൂടെ കഴിക്കില്ല, അത് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ നല്ല ചൂട്ടോടെ കഴിക്കുമ്പോഴാണ് റാഗി എനിക്ക് കഴിക്കാൻ ഇഷ്ടം. ചൂടാറി കഴിഞ്ഞാൽ ഇച്ചിരി ബലം പിടിക്കുന്ന പോലെയുണ്ട്. ഇവിടെ നമ്മൾ റാഗി ഇവിടെ നമ്മുടെ മില്ലിൽ തന്നെ പൊടിക്കുന്നതാണ് കേട്ടോ. ഇത് കുഞ്ഞി പഴം കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു വാഴയമ്മ ഉണ്ടായത്. അപ്പോൾ ഇവനാണെങ്കിൽ പഴം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടില്ല. അപ്പോൾ തലേദിവസം ഇങ്ങനെ കാണിക്കാണ്ട് വെച്ചതായിരുന്നു കേട്ടോ.
അതാ ഈസോട് പറഞ്ഞേ.
അല്ലെങ്കിൽ ഒറ്റ ഇരിപ്പിന് അങ്ങനെ ഇരുന്ന് കഴിക്കുക.
ഈസ പറയുന്നേട്ടാ.
ഇത് തണുപ്പായ കാരണം കഫക്കെട്ട് വരില്ലേ, അതുകൊണ്ട് കൊടുക്കാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പഴം ഇന്ന് പുട്ട് സൂപ്പ് എല്ലാം കൂടി ഒറ്റയടിക്കാണ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി കടയിലോട്ട് പോകാൻ. കടയിലോട്ട് പോയിട്ട് വന്നിട്ട് വേണം അലക്സേട്ടന് കഴിക്കാൻ വേണ്ടി വരാൻ. ഇപ്പോൾ കട നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ മുന്നിൽ എന്ന് വെച്ചാൽ ഇപ്പുറത്തെ സൈഡിലെ പറമ്പിന്റെ മെയിൻ റോഡിന്റെ ഭാഗത്തായിട്ടാണ് നമ്മുടെ കട. അപ്പോൾ വീടിനോട് തൊട്ട് ചേർന്നിട്ട് തന്നെയാണ്, അതായത് 1 2 3 ഒരു അടി അങ്ങോട്ട് നടക്കുക വേണ്ട.
I am study for the EVS exam.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാറി മാറി വന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇസേനെ പഠിപ്പിക്കാമായിരുന്നു. നാളെ എക്സാമാണ്.
വായിക്ക്.
നാളെ ഇന്നിപ്പോൾ നമ്മൾ ചൊവ്വാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. നാളെ എക്സാമാണ് 11-ാം തീയതി.
അല്ല, ആദ്യത്തെ ക്വസ്റ്റ്യൻ തൊട്ട് നോക്കി വായിച്ചു തന്നു.
അപ്പോൾ അതിന്റെ പഠിപ്പും കാര്യങ്ങളൊക്കെയാണ്.
എന്നിട്ട് ഞാൻ ഡിറ്റേഷൻ എടുക്കാം.
<coughs> Saving enemy from danger.
Enemy.
Enemy.
ആ.
Enemy.
ആ.
We should you following safety rules.
Following അല്ല, follow.
Follow. We should follow safety rules that so we can safe, Remain safe and road accident.
Remain.
Yes, and
അപ്പോൾ അവരവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവിടെ കണ്ടോ, ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ചെടികൾ, ഈ ഇങ്ങനെ ഓട്ടയുള്ള ചെടി ഉണ്ടല്ലോ, കുട്ടൂസാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വിരലിട്ട് ഇങ്ങനെ പൊട്ടിക്കുക. അതുകൊണ്ട് ഈ ചെടി ആകെ വാടിക്കരിഞ്ഞിരിക്കുക.
തേക്കുണ്ടായിരുന്നേ മുന്നിൽ, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം അത് മുറിച്ച കാരണം പക്ഷെ ഭയങ്കര വെയിലാണ്. അത് കാരണം നമ്മളിപ്പോൾ രണ്ട് വട്ടമൊക്കെ ഇങ്ങനെ നനച്ച് കൊടുക്കണം. നല്ല വെയിലാണ്, ചെടികളൊക്കെ വാടുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മാറ്റി വേറൊരു പ്ലേസിൽ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കറക്റ്റ് ഒരു സ്പേസ് കിട്ടിയില്ല. ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചിങ്ങനെ തുളസി, അതുപോലെ ഇംഗ്ലീഷ് ചെടി ഉണ്ടല്ലോ, ഇതങ്ങനെ ഒരു പീസ് അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് പടർന്ന് അങ്ങോട്ട് പന്തലിക്കും. അപ്പം അങ്ങനെയാണ് ഇപ്പുറത്തെ സൈഡിലെ. പിന്നെ കുറച്ച് ഇങ്ങനത്തെ മറ്റേ കൊളമ്പി, പനിക്കൂർക്ക, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല വെയിലാണ്, അതാണ് വല്ലാത്ത കാര്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ സാമ്പാർ വെക്കുന്നതിൻ്റെ പണിയിലോട്ട് കടന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ നമ്മളിങ്ങനെ പൊടിച്ച് വെക്കുക പൊടി. ഇവിടെ നമ്മുടെ മില്ലിൽ തന്നെ സാമ്പാർ പൊടി പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് പരിപ്പിട്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ വെക്കാറ്, പരിപ്പ് വേവിച്ചിട്ട് അതിലോട്ട് കഷ്ണങ്ങളൊക്കെ ഇടും. ഞാനിങ്ങനെ ചില സമയത്താണെങ്കിൽ തക്കാളിയും വെണ്ടക്കായും വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വഴട്ടും, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് കുറച്ച് സാമ്പാർ പൊടി, അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മുളക് പൊടിയും എക്സ്ട്രാ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് കായം പൊടിച്ച് വെച്ചിട്ടുണ്ടാവേ. അങ്ങനെ പൊടിച്ച് വെച്ച കായവും ഉപ്പും ഇട്ടതിന് ശേഷം വെന്ത് കഴിയുമ്പോൾ അതിലോട്ട് നമ്മൾ പുളി ഒഴിക്കും. പുളി കലക്കി ഒഴിച്ചതിന് ശേഷം തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ കാച്ചാണ്. കടുകും ഉലുവയും അതുപോലെ മുഴുവൻ മുളകുണ്ടല്ലോ, വറ്റൽ മുളക്, അതും കരിവേപ്പില ഇട്ടിട്ട് ഇങ്ങനെ ഇച്ചിരിയും കൂടിയും കായം പൊടിയും കൂടെ ഇടും. കായം പൊടി അല്ലെങ്കിൽ സാമ്പാർ പൊടി ഏതെങ്കിലും ഒരു പൊടി ഇട്ടിട്ട് ഇങ്ങനെ കാച്ചി ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ സമയം ഏകദേശം ഒരു 12:30 സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സാമ്പാർ വേഗം വെച്ച് കഴിയുമല്ലോ. ഈ സമയം വരെ ഇരുത്തി പഠിപ്പിക്കായിരുന്നു. നമ്മളവിടെ നിന്ന് അവരുടെ അടുത്ത് നിന്ന് എണീറ്റാൽ പിന്നെ പഠിപ്പ് കഴിഞ്ഞു. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു പരിപ്പൊക്കെ വേവിച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ വേറെ പണിയില്ലല്ലോ. അത് കാരണം വേറെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ പപ്പടം കൂടിയും വറുത്താൽ പിന്നെ കുറച്ച് തൈരും കൂടെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ ലഞ്ച് അത്രയേ ഉള്ളൂ. അങ്ങനെ അത് കാച്ചി വെച്ചു. കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. അങ്ങനെ പകർത്തിയൊന്നും വെക്കാറില്ല കേട്ടോ. വൈകിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ പകർത്തി വെക്കും. പിന്നെ അങ്ങനെ കുക്കറിൽ നിന്ന് വെച്ച് അപ്പം തന്നെ പകർത്താറൊന്നുമില്ല. പിന്നെ നമ്മൾ പപ്പടം വറുക്കാം കേട്ടോ. പപ്പടം വറുക്കുന്നത് ഇങ്ങനത്തെ ഒരു ചീനച്ചട്ടിയിലാണ്. ഞാൻ എല്ലാ പാത്രവും ഫില്ലായി കാരണം ഇനിയിപ്പോൾ വേറെ എടുക്കണ്ടേന്ന് വെച്ച് ഇതെടുത്തതാണ്. ഇത് ഇത്തിരി അടി കട്ടി കുറവായ സ്റ്റീലായ കാരണേ പെട്ടെന്ന് ഇങ്ങനെ പുക വരും. ഇതിലാണ് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴാണല്ലോ പപ്പടം നന്നായിട്ട് വീർക്കുക. പുക വന്നാലും കൂടി അത് കണ്ടിട്ട് ഇങ്ങനെ പുക വരുന്നത്, അല്ലെങ്കിൽ പപ്പടത്തിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പപ്പടവും സാമ്പാറും ചിക്കൻ കറിയും പിന്നെന്താ നമ്മുടെ അച്ചാറും ഇച്ചിരി മറ്റേ ഇതുണ്ടായിരുന്നു, സംഭാരം പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മോര്. അതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ചിന്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ലഞ്ചിന് ഇന്ന് എന്തായിരുന്നു? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ വ്ളോഗ്. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഫുൾ ഡേ എടുക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.